അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് പൊന്നു മക്കളെ, എന്താണ് എല്ലാവർക്കും സുഖല്ലേ? ഏ നമ്മൾ കഴിഞ്ഞ പാഠത്തിലെ അക്ഷരങ്ങളൊക്കെ പഠിച്ചോ? എല്ലാവരും പഠിച്ചില്ലേ? എത്ര അക്ഷരം പഠിച്ചു? എത്ര?
മാഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം എടുത്തത് ആറ് അക്ഷരങ്ങളെ കുറിച്ചാണ്.
ആ
നമ്മുടെ മക്കൾക്ക് നന്നായി ഓർമ്മയുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ പതിനഞ്ച് അക്ഷരങ്ങളിൽ ആറ് അക്ഷരങ്ങൾ നാം എന്ത് ചെയ്തു?
പഠി പഠിച്ചു പഠിച്ചു.
കഴിഞ്ഞ ക്ലാസ്സിൽ ഫതഹിട്ടും കെസറിട്ടും ലമ്മിട്ടും വീണ്ടും നാം ചർച്ച ചെയ്തു.
ആ ആ സുക്കൂനിട്ടു. ആ
പഠിച്ചു. മാഷാ അല്ലാഹ്. അതിന്റെ പേരും നന്നായി പഠിച്ചു
ഉസ്താദെ, ഇന്ന് ഏതായാലും അതിൻ്റെ ബാക്കിയുള്ള അക്ഷരം നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്. അതിന്റെ ബാക്കി അക്ഷരമാണ് നിങ്ങൾ നേരത്തെ പഠിച്ച അക്ഷരങ്ങൾ വീണ്ടും ഒരു ആവർത്തനം അല്ലെ?
ആ ആ അതെ അതെ,
ഒരു തിരിഞ്ഞു നോട്ടമാണ് അല്ലെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
വീണ്ടും നമ്മൾ നടത്തുന്നത് അല്ലേ? ആ
ആദ്യം സീൻ എന്ന അക്ഷരം നമുക്ക് പറയാം.
ആ അതെ, അതിന് ഫതഹ് നൽകിയാൽ എന്താണ്?
ഫതഹ്, കസ്ർ, ലം നമുക്ക് നൽകാം അല്ലെ?
ആ ആ ആ
ഏത് പാഠത്തിരുന്ന സീൻ പഠിച്ചത്?
സബബുൻ.
സബബിൻ പാഠത്തിൽ നിന്ന് അല്ലെ?
ആ
സീൻ എന്ന അക്ഷരത്തിന് ഫതഹ് ഇട്ടാൽ
സ
സ അല്ലെ? അതിന് കസ്ർ നൽകിയാലോ സി, ലമ്മ് സു അല്ലെ?
സി. ആ സു
തൻവീൻ ലമ്മ്
സുൻ
സുൻ. മാഷാ അല്ലാഹ്.
ആ ആ
ഇനി നമുക്ക് സീൻ എന്ന അക്ഷരത്തിന് സുക്കൂൻ നൽകി ആ വായിക്കാം.
ആ എന്താണ് ഉസ്താദെ?
ഒരു പദം നമ്മൾ എഴുതി കൊടുക്കാം.
ആ ആ
അതിൽ സീൻ എന്ന അക്ഷരത്തിന് സുക്കൂനാണ്
ആ ആ ആദ്യത്തെ അക്ഷരം ഇ.
ഇ.
ആ
രണ്ടാമത്തത് സീൻ എന്ന അക്ഷരത്തിന് സുക്കൂനാണ് ഇസ് മുൻ.
സുക്കൂൻ is. ആ ഇസ്മുൻ.
മാഷാ അല്ലാഹ്. ഇസ്മുൻ ഇസ്മുൻ.
ഇസ്മുൻ. ആ ആ
അടുത്ത അക്ഷരം ഉസ്താദെ ഷീൻ.
ആ ഷി.
നേരത്തെ സീൻ, ഇപ്പോൾ ഷീൻ.
ആ ഷജറത്തുൻ. ആ പാഠത്തിലല്ലേ മക്കളെ ഷജർ?
ഷജറത്തിൻ പാഠത്തിൽ നിന്ന് പഠിച്ചത്
ആ അതെ, ഓർക്കുന്നുണ്ട്.
എല്ലാവരും ഓർക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
നല്ല മക്കൾ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആ
ഷീൻ എന്ന അക്ഷരത്തിന് ഫതഹ് നൽകിയാൽ ഷ, കസ്ർ
ഷ ഷി.
ലമ്മ്
ആ ഷുൻ ഷു.
ലമ്മ്
ആ അതറിയാണ്ട് പറഞ്ഞു പോയതാണ് ഉസ്താദെ.
ഷു. അവര്
ആ ആ
ഷു. തൻവീൻ മുട്ടാലോ?
ഷുൻ നേരത്തെ പറഞ്ഞേ.
ഷുൻ.
ആ
മാഷാ അല്ലാ. ഇനി നമുക്ക് ഷീൻ എന്ന അക്ഷരത്തിന് സുക്കൂനിട്ട് നൽകാം.
അതാണ് ഇനി പുതിയത് അവർക്ക് പഠിക്കും.
ഒരു പദം നമുക്ക് അവിടെ എഴുതാം.
ആ ആ
ജു. അടുത്തത് ഷീൻ എന്ന അക്ഷരത്തിന് സുക്കൂനാണ്.
ആ ജുഷ്.
എങ്ങനെ ഉച്ചരിക്കേണ്ടത്? മാഷാ അല്ലാ. ജുഷ് അല്ലെ?
ആ
ജുഷ് എന്നാണ് ഉച്ചരിക്കേണ്ടത്.
ആ
ഷീൻ എന്ന അക്ഷരത്തിന് സുക്കൂൻ വന്നു. ഇനി അടുത്ത അക്ഷരം കാഫ്.
കാഫ്.
കാഫ് എന്ന അക്ഷരത്തിന് ഫതഹ് നൽകിയാൽ ഖ, കസ്ർ, ലമ്മ്, കു, തൻവീൻ ലമ്മ്, കുൻ.
ക കി കു കുൻ.
മാഷാ അല്ലാ. ഏ കാഫ് എന്ന അക്ഷരത്തിന് സുക്കൂൻ. ഒരു പദം അവിടെ എഴുതാം.
ഒരു പദം. ആ
ലാം ലു അല്ലേ?
ആ ആ
ലു. അടുത്തത് കാഫ് എന്ന അക്ഷരത്തിന് സുക്കൂൻ, ലുക്ക്.
ലുക്ക്. ആ മാഷ നല്ല മക്കൾ.
മാഷാ അല്ലാ. അതാണ് ഉച്ചാരണം.
അതാണ് അതുപോലെ തന്നെ ഉച്ചരിച്ചു ഉസ്താദെ.
ലുക്ക് അതുപോലെ തന്നെ ഉച്ചരിക്കുന്നു. മാഷാ അല്ലാ. ഇനി അടുത്ത അക്ഷരം ഉസ്താദേ, ഏതാ അടുത്ത അക്ഷരം ഉസ്താദേ?
ലാം.
ലാം.
ആ അതെ.
ലബിൻ പാഠത്തിൽ നിന്ന് പഠിച്ചതല്ലേ?
ആ ആ ആ ആ
ലബിൻ. ലാം എന്ന അക്ഷരത്തിന് ഫതഹ്, കസ്ർ, ലമ്മ്, തൻവീൻ ലമ്മ്, ലുൻ.
ല ലി ലു ലുൻ.
എത്ര പെട്ടെന്നാണ് വായിക്കുന്നത്.
നല്ല മക്കൾ.
ഇനി ലാം എന്ന അക്ഷരത്തിന് സുക്കൂൻ.
ആ
അതിനു മുമ്പ് നമുക്ക് അ എഴുതാം. ആ എഴുതി ലാമിന് സുക്കൂൻ ഇടാം. ഇങ്ങനെ ഉച്ചരിക്കേണ്ടത് അൽ.
അൽ. ആ അലി എന്ന് വായിക്കോ ഉസ്താദ്?
മാഷാ അല്ലാ. അലി എന്ന് വായിക്കൂല.
ആ അൽ ഇൽ ഇൽ എന്നല്ലേ ഉച്ചാരണം വരും.
അൽ അൽ അൽഹംദുലില്ലാ. ആ ഇൻഷാ അല്ലാ.
ആ
അടുത്ത അക്ഷരം ഉസ്താദേ, ഏതാ നമുക്ക് അടുത്ത അക്ഷരം?
മീം.
മീം അല്ലേ?
ആ
മീം എന്ന അക്ഷരം ഏത് പാഠത്തിൽ നിന്നാണ് പഠിച്ചത്?
മഹ്ദു എന്നുള്ള പാഠത്തിൽ ഉസ്താദേ.
മഹുദുൻ പാഠത്തിൽ നിന്ന്.
ആ
മാഷാ അല്ലാ. മീം എന്ന അക്ഷരത്തിന് ഫതഹിട്ടാൽ കസ്റ്, ഒന്ന്, തൻവീൻ ഒന്ന്, മുൻ.
മ മീ മു മുൻ.
മാഷാ അല്ലാ.
ഗുഡ്, നല്ല മക്കൾ ഉസ്താദേ.
മാഷാ അല്ലാ. ഇനി മീം എന്ന അക്ഷരത്തിന് സുക്കൂൻ. ആ എഴുതിയിട്ട് മീം എന്ന അക്ഷരത്തിന് സുക്കൂൻ. ആ അതിന് മുന്നിൽ ആ ചേർത്തു.
സുക്കൂൻ അല്ലേ? ആ സുക്കൂൻ.
അപ്പോൾ എങ്ങനെ കൂട്ടി വായിക്കേണ്ടത്? അമു എന്നാണ് ഉസ്താദെ.
അല്ല അം.
അം. മാഷാ അല്ലാ. അം എങ്ങനെയാ മക്കളെ ഉച്ചരിക്കേണ്ടത്?
അം.
അം. മാഷാ അല്ലാ. ഇനി നമുക്ക് അടുത്ത അക്ഷരം ചർച്ച ചെയ്യാം ഉസ്താദെ.
ആ
ഏതാ ഉസ്താദെ അക്ഷരം?
നൂൻ.
നബുത്തിൻ പാഠത്തിൽ നിന്ന് പഠിച്ച നൂൻ അല്ലേ?
ആ നൂൻ. ആ
നൂൻ എന്ന അക്ഷരത്തിന് ഫതഹ്, കസ്ർ, ലമ്മ്, തൻവീൻ ലമ്മ്, നൂൻ.
ന നി നു നുൻ.
ഇനി നമുക്ക് നൂൻ എന്ന അക്ഷരത്തിന് സുക്കൂൻ, ആ ചേർത്ത് സുക്കൂൻ കൊടുക്കാം.
അല്ല മക്കളെ. ആ ആ ആ
നൂൻ എന്ന അക്ഷരത്തിന് അൻ.
അൻ പറഞ്ഞു ഉസ്താദേ.
അൻ.
അൻ. മാഷാ അല്ലാഹ്, നന്നായി വായിക്കുന്നുണ്ട്.
നല്ല മക്കളെ. ആ ആ ആ
ഇനി ഉസ്താദേ അടുത്ത അക്ഷരം ചർച്ച ചെയ്യാം.
ആ വാവ്.
ഏതക്ഷരം? വാവ്. ഏത് പാഠത്തിൽ നിന്ന് പഠിച്ചത് ഉസ്താദേ?
വർദുൻ.
വർദുൻ പാഠത്തിൽ നിന്ന്.
ആ പറഞ്ഞല്ലോ ഉസ്താദ്.
ആ അതിന് ഫത്തഹ് നൽകിയാൽ അവർക്കറിയാം.
ആ പറഞ്ഞു വാ. ആ ആ വി വു വുൻ.
വാ, കസ്റ്, ഒന്ന്, തൻവീൻ ഒന്ന്, ഉൻ. ഇനി ശ്രദ്ധിക്കേണ്ടത് വാവ് എന്ന അക്ഷരത്തിന് സുക്കൂൻ നൽകിയാൽ ആ എഴുതി വാവിന് സുക്കൂൻ ഇട്ടു.
ആ ആ
എങ്ങനെ വായിക്കേണ്ടത്?
അവ എന്നാണോ ഉസ്താദെ?
ഔ എന്നല്ല, ഔ.
ആ ഔ. ആ അവ എന്നല്ല മക്കൾ, എന്താ പറഞ്ഞത്?
മാഷാ അല്ലാ,
ആ ഔ.
ഔ, മാഷാ അല്ലാ, ഔ എന്ന് വായിക്കണം അല്ലേ?
അതെ, നല്ല ഗുഡ്, നല്ല മക്കൾ. ഔ. ആ ആ
ഇനി നമുക്ക് അടുത്ത അക്ഷരം
ഹ ഹ
ഹ അല്ലേ? ആ ഹ എന്ന അക്ഷരം ഏത് പാഠത്തിൽ പഠിച്ചത്?
ഹജ്മുൻ.
ഹജുമുൻ. ആ എന്നല്ല, ഹജുമുൻ അല്ലേ?
ആ
ഹ എന്ന അക്ഷരത്തിന് ഫതഹ് നൽകിയാൽ ഹ, കസ്ർ നൽകിയാൽ he, ഒന്ന് തൻവീൻ ഒന്ന് ഹുൻ.
ഹ he who ഹുൻ.
ഇനി നമുക്ക് ഹ എന്ന അക്ഷരത്തിന് സുക്കൂൻ.
ആ
മ മുമ്പ് അവർ പഠിച്ചിട്ടുണ്ട്.
അതെ,
ആ മ മഹ് ദുൻ, അവിടെ ഹ എന്ന് സുക്കൂനാണ് അല്ലേ?
മഹ്ദുൻ. ആ മഹ്ദുൻ. ആ നല്ല മക്കൾ ഉസ്താദേ.
മഹ്ദുൻ അല്ലേ?
ആ
ഇനി ഈ പാഠത്തിൽ ഈ ഈ കിതാബിൽ നിന്ന് അവസാനം പഠിച്ച അക്ഷരം ഏതക്ഷരം?
ആ യാ ആ ആ
ആ യ അല്ലേ? യ. യ എന്ന അക്ഷരത്തിന് ഫതഹ്, കസ്ർ, ഈ അല്ലേ?
യ യി. ആ ആ അല്ല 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 യു യുൻ
ഈ അല്ലല്ലോ ഉസ്താദേ, ലമ്മ് യു, തൻവീൻ ലമ്മ് യുൻ. ഇനി സുക്കൂൻ ആ ചേർത്ത് യ ഇൻ സുക്കൂൻ I.
I. ആ
മാഷാ അല്ലാഹ്. അപ്പോൾ ഇന്നും ഇന്നലെയും നാം ചർച്ച ചെയ്തു പതിനഞ്ച് അക്ഷരങ്ങൾ അല്ലേ?
അൽഹംദുലില്ലാ.
ഒന്നാമത് അലിഫ്, ബ, അടുത്തത് ത അല്ലേ?
ആ ആ ആ ജീം ദാൽ
നാല് ജീം, ദാൽ, റാ, സീൻ, ഷീൻ, പിന്നെന്താ മക്കളെ?
കാഫ് ലാം മീം ആ വാവ് ഓ ഹാ.
കാഫ് അല്ലേ? ലാം, മീം, മാഷാ അല്ലാഹ്, നൂൻ അല്ലേ? വാവ്. പിന്നെ ഏതാ ചർച്ച ചെയ്തത്? ഹാ, യാ അല്ലേ?
അവസാനം ഇപ്പൊ ചർച്ച ചെയ്തില്ല ഉസ്താദ്.
പതിനഞ്ച് അക്ഷരങ്ങളാണ് ഈ പാഠത്തിൽ നിന്ന് നാം പഠിച്ചത്.
എല്ലാം മനസ്സിലായില്ലേ മക്കളെ? ആ ഇവർക്കെല്ലാവർക്കും മനസ്സിലായി,
ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പദവും വായിക്കാൻ അവർ.
പഠിച്ചു.
ഇനി നമുക്ക് പുതിയ ഭാഗത്തിൽ ഇനിയും ധാരാളം അക്ഷരങ്ങൾ പഠിക്കാനുണ്ട്.
ആ
ഇൻഷാ അല്ലാഹ് അവർ നന്നായി പഠിക്കും. അള്ളാഹു അവർക്ക് പഠിക്കാനുള്ള ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അള്ളാഹു നൽകുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.